ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ജീവിച്ചിരുന്ന് മരണം കാണാതിരിക്കുന്ന മനുഷ്യൻ ആരുള്ളൂ എന്ന് വചനം പറയുന്നു. സങ്കീർത്തനങ്ങളിലാണ് നമ്മളിത് കാണുന്നത്. സങ്കീർത്തനങ്ങൾ 89:48 നമ്മൾ കാണുവാണിത്. അതുപോലെ തന്നെ പറയുന്നു, തൻ്റെ പ്രാണനെ പാതാളത്തിൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവനും ആരുള്ളൂ. അപ്പൊ ഒരു നാൾ മനുഷ്യനായിട്ട് നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ ജീവിച്ചിരുന്നിട്ട് നമ്മൾ ഒരു നാൾ മരിക്കേണ്ടതാണ്. നമുക്കൊരിക്കലും മരണം കാണാതെ ജീവിക്കാൻ കഴിയത്തില്ല. അതുപോലെ നമ്മുടെ പ്രാണനെ നമ്മുടെ കഴിവുകൊണ്ട് നമുക്ക് പാതാളത്തിൽ നിന്ന് രക്ഷിക്കാനും കഴിയത്തില്ല. ഇതെല്ലാം നമുക്ക് മനുഷ്യനായി നമ്മൾക്ക് ഗ്രഹിക്കാൻ കഴിയണം. ഈ ചെറിയ ആയുസ് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ദൈവം തന്നിരിക്കുന്ന ആയുസ്, വളരെ ചെറുതായിട്ടുള്ള ഈ ആയുസ് ദൈവത്തിനു വേണ്ടി പ്രയോജനപ്പെടുത്തുവാൻ, ദൈവം അധമ പാതാളത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കേണ്ടതിന് ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കുവാനും നമുക്ക് കഴിയണം. ഇവിടെ പറയുന്നുണ്ട്, ഞങ്ങൾ ജ്ഞാനമുള്ളൊരു ഹൃദയം പ്രാപിക്കാൻ തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ഉപദേശിക്കണമേ. അപ്പം ജ്ഞാനമുള്ളൊരു ഹൃദയം നമ്മൾ പ്രാപിക്കണമെങ്കിൽ എന്താണ്? ഈ നമ്മുടെ നാളുകളൊക്കെ ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ എന്ന് നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യണം. ഈ നാളുകൾ എണ്ണി തന്ന ഈ നാളുകളിൽ ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കാൻ നമുക്ക് കഴിയണം. അപ്പം നമ്മുടെ ആയുസ് വളരെ ചുരുക്കമായിട്ടുള്ള ഈ ആയുസ് നമ്മൾ ദൈവത്തിനു വേണ്ടി പ്രയോജനപ്പെടുത്തുവാൻ നമുക്ക് കഴിയണം. നമ്മൾ എത്രത്തോളം നിസ്സഹായരാണ് മനുഷ്യരെന്ന നിലയിൽ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി ജ്ഞാനമുള്ളൊരു ഹൃദയത്തോടെ പാതാളത്തിൽ നമ്മുടെ പ്രാണനെ വിടുവിക്കുന്ന അനുഭവത്തിലേക്ക് ദൈവസന്നിധിയിലേക്ക് വന്ന ദൈവമുഖത്തേക്ക് നമുക്ക് നോക്കാം. ഈ വചനങ്ങളെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.